നമസ്കാരം. VRS Chronicles പുതിയ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ മണ്ഡലങ്ങളുള്ള ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് ബീഹാർ. എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഒപ്പം ഇന്ത്യയുടെയും പല ഭാഗങ്ങളിലും ശക്തമായിരുന്ന ജനതാ പ്രസ്ഥാനങ്ങൾക്ക് ഏറ്റവും വളക്കൂറുള്ള അടിത്തറയുള്ള സഖാവ് ജയപ്രകാശ് നാരായണന്റെ തട്ടകമായിരുന്ന ബീഹാർ, ഇന്നത് ബീഹാർ, ജാർഖണ്ഡ് എന്നിങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളാണ്. അതിൽ ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് മുന്നണികളും, പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളെന്ന് പറയുന്നത് RJDയും കോൺഗ്രസും ചെറിയ ചെറിയ പാർട്ടികളും ചേർന്ന മഹാഗഡ്ബന്ധൻ അല്ലെങ്കിൽ മഹാസഖ്യവും BJPയും JDUവും രാംവിലാസ് പസ്വാന്റെ മകൻ ചിരാഗ് പസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയും പിന്നെ ചെറു കക്ഷികളും ഉൾപ്പെടുന്ന NDA സഖ്യവും പ്രശാന്ത് കിഷോറിന്റെ ജൻ സുരാജ് പാർട്ടിയും ഒവൈസിയുടെ AIMM എന്ന് പറയുന്ന പാർട്ടിയും JMM Jharkhand Mukti Morcha അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ മാറ്റിരിക്കുന്ന ഒരു വലിയ പോരാട്ടം നടക്കാൻ പോകുന്ന ഒരു ഭൂമികയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബീഹാറിന്റെ ഇന്നത്തെ അവസ്ഥ. 243 നിയമസഭാ നിയോജക മണ്ഡലങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന വ്യത്യസ്ത സംസ്കാരങ്ങളും വ്യത്യസ്ത കാഴ്ചപ്പാടുകളുമുള്ള വളരെ വിശാലമായൊരു ഭൂപ്രദേശം ജാതിയുടെ ഇഴകൾ കീറി പരിശോധിച്ച് സ്ഥാനാർത്ഥി നിർണയവും അതേ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുമ്പോൾ പോലും ജാതിയുടെ ഇഴകീറിയുള്ള പരിശോധനയ്ക്ക് ഉൾപ്പെട്ട് വോട്ടുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായൊരു സംസ്ഥാനമാണ് ബീഹാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കാലങ്ങളായി BJPയുടെയും JDUവിന്റെയും നേതൃത്വത്തിലുള്ള നിതീഷ് കുമാറിന്റെ സർക്കാരാണ് അവിടെ അധികാരത്തിലുള്ളതെന്ന് നമുക്കറിയാം. നിതീഷ് കുമാർ ഇന്ന് BJPയോടൊപ്പമാണെങ്കിലും ഇന്നലെ JDUവിനോട് RJDയോടൊപ്പമായിരുന്നു. JDUവും RJDയും എല്ലാം സോഷ്യലിസ്റ്റ് പാർട്ടികളാണ്, അല്ലെങ്കിൽ ജനതാ പാർട്ടിയുടെ പാരമ്പര്യം അവകാശപ്പെടുന്ന പ്രസ്ഥാനങ്ങളാണ് എന്നത് കൊണ്ട് തന്നെ അവർക്ക് പൊതുവിൽ കൂട്ടിയോജിപ്പിക്കുന്നതിനും പിരിയുന്നതിനും യാതൊരുവിധ നിബന്ധനകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു കണക്കുകൂട്ടലുകളോ ഒന്നും ആവശ്യമില്ല. അധികാരം എന്ന് പറയുന്നതാണ് അവരുടെ മാഗ്നാ കാർട്ട. അധികാരം നേടുക എന്നുള്ളത് അവരുടെ ലക്ഷ്യം. ഇത് രണ്ടും കൂടി കൂട്ടിച്ചേരുമ്പോൾ ഈ JDU, RJD എന്നീ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടി അവിടുത്തെ ജനങ്ങൾ പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ ജനതാദൾ എന്ന് പറയുന്ന ലാലു പ്രസാദിൻ്റെ പ്രസ്ഥാനം അത് തകർന്നു പോവുകയൊന്നുമില്ല. പക്ഷേ അതിൻ്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട് അത് ഒരു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയാതെ നിലംപരിശായി പോയൊരു പാർട്ടി എന്ന നിലയ്ക്കും അതിന് ബീഹാർ രാഷ്ട്രീയത്തിലെ പ്രസക്തി നഷ്ടപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജൻസുരാജ് പാർട്ടി എന്ന പേരിൽ പ്രശാന്ത് കിഷോർ ആരംഭിച്ചിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം, ആ പ്രസ്ഥാനം NDAക്കും മഹാഗഡ്ബന്ധനും വരുത്താൻ പോകുന്ന നഷ്ടങ്ങൾ അത് ചെറുതൊന്നുമല്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കാരണം സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ സമുദായം അത് അപ്പർ കാസ്റ്റ് മേധാവിത്വമുള്ള സമുദായമാണ്. ഒപ്പം തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന വിഭാഗങ്ങൾ അല്ലെങ്കിൽ ആ കൂട്ടങ്ങളെന്ന് പറയുന്നത് അതിനകത്ത് ന്യൂനപക്ഷ സമുദായങ്ങളും അതുപോലെ മറ്റ് പിന്നോക്ക സമുദായങ്ങളും അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നുള്ളത് കൂടി നമ്മൾ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു കറുത്ത കുതിരയായി മാറാൻ ജനസുരാജ് പാർട്ടിക്ക് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ആശങ്കകളില്ലാതെയില്ല. കാരണം കർണാടക, തമിഴ്നാട്ടിലെയും ഒപ്പം തന്നെ ബംഗാളിലെയും രാഷ്ട്രീയം നിയന്ത്രിച്ചതും അവിടങ്ങളിൽ മമതാ ബാനർജിക്കും ഒപ്പം തന്നെ സ്റ്റാലിനും അധികാരത്തിലേറാൻ വേണ്ടിയിട്ടുള്ള വഴിതെളിച്ചതും എല്ലാം പ്രശാന്ത് കിഷോർ എന്ന് പറയുന്ന രാഷ്ട്രീയ നയതന്ത്രജ്ഞൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. ആ പ്രവർത്തനങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് രംഗത്തിറങ്ങി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭാഗമായി അദ്ദേഹം വിളിച്ചു ചേർക്കുന്ന റാലികളിലും മറ്റും വരുന്ന ആളുകളുടെ ആൾക്കൂട്ടം, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കിട്ടുന്ന പിന്തുണ, കലവറയില്ലാത്ത പിന്തുണ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതെല്ലാം ഉണ്ടാക്കാൻ പോകുന്ന നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ അദ്ദേഹത്തെ എത്രത്തോളം കരുത്തനായി തീർക്കും എന്നുള്ളത് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സ്ഥാനാർത്ഥി പട്ടികകൾ പൂർത്തിയായതിനു ശേഷം നടക്കുന്ന അവസാന റൗണ്ട് വിലയിരുത്തലിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. എന്നാൽ തന്നെയും ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിനും തേജസ്വി യാദവിനും ഒരുപോലെ ഭീഷണിയാണ് നമ്മുടെ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടി എന്നതിൽ യാതൊരു തർക്കത്തിനും വകയില്ല. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റുണ്ട്. കാരണം അധികാരത്തിൽ വരാൻ വേണ്ടി കിണഞ്ഞു ശ്രമിക്കുന്ന UPA, അതായത് മഹാഗഡ്ബന്ധൻ എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കുന്നതിന് വേണ്ടി, ആ വോട്ട് ബാങ്കിൽ വിള്ളൽ വരുത്തുന്നതിന് വേണ്ടി മജ്ലിസ് ഇത്തഹാദുൽ മുഅല്ലിമീൻ എന്ന് പറയുന്ന OICയുടെ പാർട്ടി അവിടെ തനിച്ച് മത്സരിക്കുന്നുണ്ട്. അവർ പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസിനോ അല്ലെന്നുണ്ടെങ്കിൽ മഹാഗഡ്ബന്ധനും കിട്ടേണ്ട വോട്ടുകളായിരിക്കും എന്നതിൽ നമുക്ക് തർക്കമൊന്നും ഉണ്ടാവാനിടയില്ലല്ലോ. കാരണം JDUവിൻ്റെയും BJPയുടെയും വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അത് അപ്പർ കാസ്റ്റും പിന്നോക്കക്കാരും കുർമികളുമാണ്. ന്യൂനപക്ഷ വോട്ടുകൾ എല്ലാ കാലഘട്ടത്തിലും RJDയോടും കോൺഗ്രസിനോടും ഒപ്പം ചേർന്ന് നിൽക്കുന്ന യാദവ മുസ്ലിം വോട്ട് ബാങ്കാണ്. അപ്പം അതിനും അപ്പുറത്തേക്ക് ഒരു നാശം വരുത്താൻ കഴിയുന്ന രീതിയിൽ പോകുന്നത് മുസ്ലിം വോട്ടുകളിലെ ചോർച്ച സൃഷ്ടിച്ചുകൊണ്ട് ഒവൈസിയുടെ പാർട്ടിയായിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് കൂട്ടർക്കും നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം ഈ ജനസുരാജ് പാർട്ടിയുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ള പ്രശാന്ത് കിഷോറിൻ്റെ പ്രസ്ഥാനം അത് അപ്പർ കാസ്റ്റ് ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വോട്ട് ബാങ്ക് എന്നുള്ള ആശയവുമായി മുന്നോട്ട് പോകുന്നു. അതിനെ നേരിടുന്നതിന് BJPക്ക് കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിലും BJP എന്ന് പറയുന്നത് ജൂനിയർ പാർട്ട്ണറാണ്. സ്വാഭാവികമായിട്ടും BJPയും LJPയും എല്ലാം ജൂനിയർ പാർട്ട്ണറായി വരുമ്പോൾ അതിൻ്റെ നേട്ടം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുന്നതിന് ഒരു പരിധിവരെ മാത്രമേ കഴിയൂ. മുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്നത് അത് RJDക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് JDUവിനുമാണെന്നുള്ള ഒരു ബോധ്യം അവിടുത്തെ വോട്ടർമാർക്കിടയിൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് സീനിയോറിറ്റി ഉള്ള നിതീഷ് കുമാറിനെ നേതാവായി വാഴിക്കണോ, അല്ല തേജസ്വി യാദവിനെ വാഴിക്കണോ, അത് രണ്ടുമല്ല പ്രശാന്ത് കിഷോറിനെ പോലെ ഒരു തന്ത്രജ്ഞനായിട്ടുള്ള ഒരാളിനെ വാഴിക്കണോ എന്നുള്ള ഒരു തർക്കത്തിൽ അല്ലെങ്കിൽ അത്തരമൊരു ആശയക്കുഴപ്പത്തിൽ അവിടുത്തെ ജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ശരിയാണെന്നുണ്ടെങ്കിൽ, കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ശക്തമായിട്ടുള്ളൊരു മുഖമായി നിലകൊണ്ടിരുന്ന സുശീൽ കുമാർ മോഡി അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും BJPക്ക് ഇനിയുള്ളതെല്ലാം വളരെ അത്രത്തോളം പ്രാധാന്യം ഉണ്ടോ എന്ന് പറയാൻ കഴിയാത്ത തരത്തിലുള്ള നേതാക്കൾ മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ജൂനിയർ പാർട്ട്ണറായിട്ടുള്ള BJPക്ക് അവിടുത്തെ പൊളിറ്റിക്സിൽ എന്താണ് നേട്ടമുണ്ടാക്കാൻ കഴിയുക? ഇന്നലകളിൽ ഉണ്ടായിരുന്നതുപോലെ കുറച്ച് മന്ത്രിസ്ഥാനങ്ങൾ വാങ്ങിക്കൊണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു സാഹചര്യത്തിൽ അവരെത്തിച്ചേരേണ്ട ഒരു സൃഷ്ടിയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ആശങ്കയിലാണ് അവിടുത്തെ BJPയുടെ അണികളും പ്രവർത്തകരും. ഒപ്പം തന്നെ കോൺഗ്രസ് അവിടെ വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തി അതിന്റെ സംഘടനാ സംവിധാനവും ശക്തിയും വർദ്ധിപ്പിച്ച് മുമ്പോട്ട് വരുന്നൊരു സാഹചര്യത്തിലും കോൺഗ്രസ്സിന് വേണ്ടുന്ന പരിഗണന നൽകുന്നതിൽ RJD വളരെ പിറകോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ സീറ്റ് വിഭജന ചർച്ചകളിൽ നിന്നും അത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പ്രധാനപ്പെട്ട ജില്ലകൾ കുറേ എണ്ണം അവിടെ കോൺഗ്രസ്സിന് വളരെ മേൽക്കൈയുള്ളപ്പോൾ അവിടെ RJD എന്ന് പറയുന്ന പാർട്ടി അവിടെ പല ജില്ലകളിലും കോൺഗ്രസ്സിന് പിറകിലാണ്. ചില പ്രദേശങ്ങളിൽ, അതായത് കാസ്റ്റ് ജാതിപരമായിട്ടുള്ള സ്വാധീനം നിമിത്തം ചില ജില്ലകളിൽ RJDക്ക് മുൻതൂക്കമുണ്ടെങ്കിൽ ചില ജില്ലകളിൽ കോൺഗ്രസിനും ചില ജില്ലകളിൽ ലോക് ജനശക്തി പാർട്ടിക്കും മുൻതൂക്കമുണ്ട്. അതാണ് ബീഹാറിന്റെ തത്വം. പൊതുവേ എടുത്തു നോക്കുമ്പോൾ, ആ ബീഹാർ സംസ്ഥാനം മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജനപിന്തുണയുടെ അളവുകോലിൽ ചെറുതായി പോയേക്കാമെങ്കിലും ഈ ജില്ലകൾ തിരിച്ചുള്ള വോട്ടുകൾ കണക്കാക്കി അല്ലെങ്കിൽ ആ വോട്ട് ബാങ്ക് സിസ്റ്റം നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കോൺഗ്രസ് പല ജില്ലകളിലും RJDയേക്കാളും അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ അപ്പർ ഹാൻഡുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതേ യാഥാർത്ഥ്യം അനുസരിച്ച് ഉള്ള സീറ്റ് വിഭജനം അവിടെ നടന്നിട്ടില്ല എന്നുള്ളതിൽ കോൺഗ്രസ്സുകാർക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധവും ആക്ഷേപവുമുണ്ട്. കാരണം കഴിഞ്ഞ ഇന്നലകളിൽ നേടിയ വോട്ടിന്റെ ശതമാനക്കണക്ക് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അർഹമായ സീറ്റുകൾ ഇനിയും കിട്ടേണ്ടതുണ്ട്. കിട്ടിയ സീറ്റുകൾ പലതും പാർട്ടിക്ക് ശക്തിയുള്ള ഭാഗങ്ങളിലോട്ട് ആണോ എന്നുള്ള കാര്യത്തിലും തർക്കമുണ്ട്. ഇപ്പോൾ JMM എന്ന് പറയുന്ന ജാർഖണ്ഡ് മുക്തി മോർച്ച ബീഹാറിന്റെയും ജാർഖണ്ഡിന്റെയും ബോർഡർ ഭാഗങ്ങളിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ മേഖലകളിൽ, ആദിവാസി ഗോത്ര മേഖലകളിൽ JMMന് ഉള്ള സ്വാധീനം അത് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം നീക്കങ്ങളിലും അവർക്ക് ആശങ്കയുണ്ട്. അവ പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ചുകൊണ്ട് ഒരു സീറ്റ് ഷെയറിങ് നടന്ന് പ്രചരണ രംഗത്ത് വന്നാൽ മാത്രമേ ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ. അല്ലാത്ത സാഹചര്യത്തിൽ തൽസ്ഥിതി തുടരുന്ന ഒരു സ്ഥിതിയെ വിശേഷമായിരിക്കും ബീഹാറിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.